നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നോ എന്ന് പറയണം എന്നറിയാം. പക്ഷെ പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും? അവർ നിരാശരാകുമോ? അവർ ദേഷ്യപ്പെടുമോ? നിങ്ങളെ തെറ്റിദ്ധരിക്കുമോ? എന്നൊക്കെ ആലോചിച്ചു കൂട്ടി അവസാനം നിങ്ങൾ അതേ എന്ന് പറയുന്നുണ്ടോ? അന്ന് നോ പറഞ്ഞാൽ മതിയായിരുന്നു എന്നാലോചിച്ച് പിന്നീട് സങ്കടപ്പെട്ടിട്ടുണ്ടോ? നോ പറയാൻ കഴിയാത്തതുകൊണ്ട് വലിയ അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയിട്ടുണ്ടോ? നോ പറയാൻ കഴിയാതെ പോകുന്നതിന് പിന്നിലെ മനഃശാസ്ത്രവും അതിനു പിന്നിലെ ആഴത്തിലുള്ള കാരണങ്ങളും നമുക്ക് നോക്കാം. നോ പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമല്ലേ എന്ന് തോന്നുമെങ്കിലും പലർക്കും അത് ആഴത്തിലുള്ള വൈകാരിക പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നു. ഉത്കണ്ഠ, കുറ്റബോധം അല്ലെങ്കിൽ പരിഭ്രാന്തി എന്നിവയ്ക്ക് കാരണമാകുന്നു. എന്തെങ്കിലും ആകട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം എന്ന മാനസികാവസ്ഥയോടെ അവർ യെസ് എന്ന് പറയുന്നു. എല്ലാവരാലും സ്നേഹിക്കപ്പെടണം, അംഗീകരിക്കപ്പെടണം. ചിലർ ചെറുപ്പം മുതലേ ഇങ്ങനെയാണ് മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. അംഗീകാരത്തിനുള്ള അമിതമായ ആഗ്രഹം അവരെക്കൊണ്ട് എപ്പോഴും അതെ, ശരി എന്നൊക്കെ പറയിപ്പിക്കുന്നു. പറ്റില്ലെന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുന്ന സ്നേഹത്തെക്കുറിച്ചാകും അവരപ്പോൾ ആലോചിക്കുക. അതുകൊണ്ട് തന്നെ നോ പറയുന്നത് തെറ്റാണെന്ന സന്ദേശം അവരുടെ തലച്ചോറ് നൽകിക്കൊണ്ടിരിക്കും. എന്തൊരു നല്ല കുട്ടിയാണെന്നോ ബന്ധുക്കളും അധ്യാപകരും അയൽക്കാരും എല്ലാം കുട്ടികളെ അഭിനന്ദിക്കുന്നത് എല്ലാം തലകുലുക്കി സമ്മതിക്കുന്ന ഒരാളായതുകൊണ്ട് കൂടിയാകാം. എനിക്ക് പറ്റില്ല എന്ന് മുഖത്തു നോക്കി പറയുന്ന കുട്ടികളെ തലതെറിച്ചവനെന്ന് മുദ്രകുത്താൻ ഒരുപാട് പേരുണ്ടാകും. നോ പറയുന്നതെന്തോ കുഴപ്പം പിടിച്ച കാര്യമാണെന്ന് കുട്ടികൾ കരുതും. അങ്ങനെ ചിന്തിച്ച് തന്നെ വളരും. പ്രായമാകുമ്പോഴും നോ പറയാൻ ഇത്തരക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് അമിതമായ ശ്രദ്ധ നൽകുന്നവർ നമുക്കിടയിലുണ്ട്. മറ്റുള്ളവരുടെ സന്തോഷത്തിന്റെ താക്കോൽ തന്റെ കയ്യിലാണെന്ന് വെറുതെ ചിന്തിക്കുന്നവർ. സ്വന്തം ശാരീരിക മാനസിക താൽപ്പര്യങ്ങളെ അവഗണിച്ച് മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി മനക്കെടുന്നവർ. ഞാനൊരു നോ പറഞ്ഞാൽ അവനാ അല്ലെങ്കിൽ അവൾക്ക് സങ്കടമായാലോ എന്ന് ചിന്തിക്കുന്നവർ. ഞാൻ കാരണം അവർ വിഷമിക്കരുതെന്ന് കരുതി യെസ് പറയുന്നവർ. ഞാൻ നോ പറഞ്ഞാൽ അത് തർക്കത്തിലേക്ക് നയിക്കുമോ എന്ന ചിന്ത ചിലരെ അലട്ടും. ഒരാവശ്യവുമായി തന്നെ സമീപിച്ചയാളോട് നോ പറയുമ്പോൾ അയാളുമായുള്ള നല്ല ബന്ധമുലയുമോ എന്ന ആശങ്കപ്പെടും. അതുകൊണ്ടവർ മനസ്സാഗ്രഹിക്കാത്ത കാര്യങ്ങൾ പോലും സമ്മതിക്കും. അകൽച്ചയോ സംഘർഷമോ ഒഴിവാക്കാൻ ശ്രമിക്കാൻ വേണ്ടി യെസ് പറയുന്നവർ തന്നെയാകും പിന്നെ ശരിക്കുള്ള സംഘർഷങ്ങളിലേക്ക് എടുത്തെറിയപ്പെടുക. ഒരു നോ പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു എന്ന് പിന്നീട് ചിന്തിക്കേണ്ടി വരിക. മുതലെടുപ്പുകാരെ തിരിച്ചറിയാൻ കഴിയാതെ വൈകാരികമായി പ്രതികരിക്കുന്നവരും നോ പറയാനാകാതെ വിഷമിക്കും. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ഉപയോഗിക്കുന്നവർ എവിടെയും ഉണ്ടാകും. അവർ സമീപിക്കുമ്പോൾ അവരാവശ്യപ്പെടുന്നത് തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നതൊന്നല്ലെന്ന് തിരിച്ചറിയാൻ പലരും പരാജയപ്പെടും.
നോ പറയാൻ കഴിയാത്ത വിധം സമ്മർദ്ദത്തിലാക്കുന്നതിൽ മറ്റേയാൾ വിജയിക്കുകയും ചെയ്യും. ഗുണവും ദോഷവും വിലയിരുത്തി തീരുമാനങ്ങളിലെത്താൻ പരാജയപ്പെടുമ്പോൾ നോ പറയാനും മറന്നുപോകുന്നു. ഒന്നോർക്കുക, നോ പറയാൻ കഴിയാത്തത് നല്ല സ്വഭാവമല്ല. മാനസിക ക്ഷീണം, സ്വയം നഷ്ടപ്പെടൽ, നിങ്ങളെ മുതലെടുക്കാനെത്തുന്നവരുടെ കയ്യിലെ പാവയായി മാറൽ, കുറ്റബോധം, സാമ്പത്തിക നഷ്ടം, മാനഹാനി തുടങ്ങിയ പല കുഴപ്പങ്ങളിലേക്കും അതെത്തിക്കും. ഒന്നോർക്കുക, നിങ്ങളെല്ലാവർക്കും യെസ് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെടുന്നത് നിങ്ങൾ തന്നെയാണ്. ഞാൻ എന്ത് ചെയ്യാനാണെന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? ചെറിയ നോകളിൽ തുടങ്ങുക. ഇപ്പോൾ കഴിയില്ല, എനിക്ക് സമയം കുറവാണ്, ഞാനൊന്ന് ആലോചിക്കട്ടെ, അങ്ങനെ പറഞ്ഞു തുടങ്ങാം. ഒരാളോട് നോ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കുറ്റബോധം വേട്ടയാടുമായിരിക്കാം. ചെയ്തത് ശരിയാണോ എന്ന് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ചോദ്യം ഉയരാം. പേടിക്കേണ്ട, ഇതൊന്നും നിങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്നില്ല. നിങ്ങളുടെ വില എന്നത് നിങ്ങൾ തന്നെ നിശ്ചയിക്കുന്നതാണ്. ഒരു നോ പറയുമ്പോൾ ഇല്ലാതാകുന്നതൊന്നല്ല അത്. ഒന്നോർക്കുക, നോ പറയുക എന്ന് വെച്ചാൽ മോശം മനുഷ്യനാകുക എന്നർത്ഥമില്ല. ആവശ്യമുള്ള ഘട്ടങ്ങളിൽ നോ പറയുന്നത് നിങ്ങളുടെ മനസമാധാനവും സമയവും സംരക്ഷിക്കുക തന്നെ ചെയ്യും. യെസ് പറയുന്നതിന് മുൻപ് സ്വയം വിലയിരുത്തുക. ഇതെന്റെ മനസ്സാഗ്രഹിക്കുന്നതാണോ? ഇതെനിക്ക് ഭാവിയിൽ പ്രശ്നമുണ്ടാക്കുമോ? ഏതെങ്കിലും ഭയത്തിൽ നിന്നാണോ ഞാൻ സമ്മതം പറയാൻ പോകുന്നത്? ഇങ്ങനെ ചിന്തിച്ച് തീരുമാനമെടുത്താൽ ജീവിതം കൂടുതൽ ശാന്തവും അർത്ഥമുള്ളതുമാക്കാൻ നിങ്ങൾക്ക് കഴിയും. നോ പറയാൻ കഴിയാത്തതുകൊണ്ട് പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ട അനുഭവം നിങ്ങൾക്കുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ നിങ്ങൾക്കുണ്ടോ? വേണ്ട സമയത്ത് നോ പറയുന്നതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതെല്ലാം കമന്റിൽ അറിയിക്കുമല്ലോ.